ഒരു തോട്ടത്തിൽ ഒരാപ്പിൾ മരവും ഒരു മുൾച്ചെടിയും ഉണ്ടായിരുന്നു. നല്ല മധുരമുള്ള ആപ്പിൾ പുറപ്പെടുവിക്കുന്ന ആപ്പിൾ മരത്തിൽ കുട്ടികൾ എന്നും വലിഞ്ഞു കയറി ഫലങ്ങൾ പറിച്ചുകൊണ്ടുപോകുന്നു. താഴെ വീഴുന്ന ഫലങ്ങളാകട്ടെ പുഴുക്കൾ തിന്നുന്നു. അങ്ങ് മുകളിലുള്ളവ പക്ഷികൾ കൊത്തിക്കൊണ്ടുപോകുന്നു. സമയാസമയങ്ങളിൽ ഉടമസ്ഥൻ വന്ന് കീടനാശിനി തളിക്കുന്നു. എല്ലാ വർഷവും മൂർച്ചയുള്ള കത്തിയുമായി വന്ന് അതിൻ്റെ ചില കൊമ്പുകൾ തോട്ടക്കാരൻ മുറിച്ച് ശുദ്ധീകരിക്കും. ഈ മരത്തിൽ ഒത്തിരി സംഭവങ്ങളാണ് ഒരു ദിവസം തന്നെ നടക്കുന്നത്. സന്തോഷവും ആനന്ദവും വേദനയും കണ്ണുനീരും അങ്ങനെ എന്തെല്ലാം. ഒരു ദിവസം ആപ്പിൾ മരവും മുൾച്ചെടിയും ഒരു സംഭാഷണത്തിൽ ഏർപ്പെട്ടു. ആപ്പിൾ മരം മുൾച്ചെടിയോട് പറഞ്ഞു, എന്ത് ശാന്തമാണ് നിന്റെ ജീവിതം. ആരും നിന്റെ അടുത്തുപോലും വരുന്നില്ല. കുട്ടികളും പുഴുക്കളും പക്ഷികളും അങ്ങനെ ആരും നിന്നെ ശല്യപ്പെടുത്തുന്നില്ല. നിന്നെ ആരും ദുരുപയോഗം ചെയ്യുന്നില്ല. എന്നെ ആകട്ടെ ആ തോട്ടക്കാരൻ വന്ന് എൻ്റെ ചുറ്റിലും കുറെ നാറ്റമുള്ള വളങ്ങളും മറ്റും കൊണ്ടുവന്നിടും. മൂർച്ചയുള്ള കത്തികൊണ്ട് എന്നെ മുറിക്കുന്നു. അധികം വളർന്നു പൊങ്ങാതെ എന്നെ ആ തോട്ടക്കാരൻ ഒതുക്കി നിർത്തുന്നു. എനിക്കൊരു സീസണിലെങ്കിലും നിന്നെപ്പോലെ ഒരു മുൾച്ചെടിയാകണം. എൻ്റെ ഈ ഫലങ്ങൾ എനിക്കൊരു ഭാരമാണ്. ഫലങ്ങൾ കാരണം ഞാൻ മറ്റുള്ളവരാൽ ഉപദ്രവിക്കപ്പെടുകയാണ്. മുൾച്ചെടി ആപ്പിൾ മരത്തോട് പറഞ്ഞു, നീ ബുദ്ധിയില്ലാതെ സംസാരിക്കരുത്. എന്നെ നോക്ക്, ഞാൻ ആർക്കും ഒരു ഉപകാരവും ചെയ്യുന്നില്ല. എന്നിൽ ഫലമില്ല. എന്നിലേക്ക് കുട്ടികൾ വരുന്നില്ല. എന്നിൽ പക്ഷികളോ പറവകളോ അടുക്കുകയില്ല. എന്നെ വർഷാവർഷം ഒതുക്കി നിർത്തുവാൻ ഒരു തോട്ടക്കാരനില്ല. എന്നെ ആരും ഇവിടെ നട്ടതല്ല. കുറേ ഞാൻ വളർന്നു കഴിയുമ്പോൾ ആരോ ലക്ഷ്യമില്ലാതെ എന്നെ മുഴുവനായി വെട്ടിക്കളയും. പിന്നെയും ഞാൻ വളർന്നു കയറുന്നു, ആർക്കും ഒരു പ്രയോജനമില്ലാതെ. ഞാൻ കൊതിക്കുകയാണ് നിന്നെപ്പോലെ ഒരു ആപ്പിൾ മരമായി ഒരു നിമിഷമെങ്കിലും ജീവിക്കുവാൻ സാധിച്ചിരുന്നെങ്കിൽ. ദൈവമക്കളെന്ന നിലയിൽ നമ്മുടെ ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഫലങ്ങൾ. ഫലങ്ങൾ നിമിത്തമാണ് നാം പലവിധ വൈഷമ്യങ്ങളിലൂടെ കടന്നുപോകുന്നത്. ഫലം കായ്ക്കുവാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ചുറ്റും ആളുകൾ കൂടും. അവർ നമ്മെ ഉപയോഗിക്കുകയും ദുരുപയോഗിക്കുകയും ചെയ്യും. ചിലർ കല്ലുകളെറിയും. കുറേ പേർ വന്ന് നമ്മുടെ ഫലങ്ങളെല്ലാം തിന്ന് തൃപ്തരായി കുറ്റം പറഞ്ഞ് മടങ്ങുന്നു. അവരുടെ ആവശ്യം കഴിയുമ്പോൾ നമ്മെ തള്ളിക്കളഞ്ഞ് വലിച്ചെറിയുന്നു. കുറേ നാളുകൾ അന്നാരുമില്ല അടുത്ത്. വീണ്ടും നാം ഫലം കായ്ക്കുവാൻ തയ്യാറെടുക്കുന്ന സമയങ്ങൾ. ആ സമയങ്ങളിൽ വെയിലിലും മഴയിലുമെല്ലാം നാം തനിയെ ആയിരിക്കുന്നു. ആരും ആ സമയം നമ്മെ തിരിഞ്ഞു നോക്കിയില്ല. നാം എന്ന വ്യക്തി അവിടെ ഉണ്ടോ എന്ന് പോലും അവർ അന്വേഷിക്കുകയില്ല. എങ്കിലും ഫലം കായ്ക്കുന്നത് നിർത്തരുത്. കാരണം നാം അവിടെ നിൽക്കുന്നത് മറ്റുള്ളവർ നമ്മോട് എങ്ങനെ പെരുമാറുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലല്ല. നമ്മെ അവിടെ നട്ട ഒരു തോട്ടക്കാരനുണ്ട്. ആ തോട്ടക്കാരനോടാണ് നമുക്ക് കടപ്പാടുള്ളത്. ആരും നടാതെ വളർന്നു കയറുന്ന മുൾച്ചെടികളെ ഓർത്ത് അസൂയപ്പെടരുത്. അവർക്ക് അവരോട് അടുക്കുന്നവരെ മുറിപ്പെടുത്തുവാനേ അറിയൂ. അവരും നീയും തമ്മിൽ തുലനം ചെയ്യുക പോലും അരുത്. ഒരു പക്ഷേ നിന്റെ ഫലമെല്ലാം തീർന്ന് നീയൊരു ഇലകോതലിൻ്റെ അനുഭവത്തിലൂടെ കടന്നു പോകുകയായിരിക്കാം. പരിഭവിക്കരുത്. ഈ പ്രക്രിയയെ നിയന്ത്രിക്കുന്ന ഒരു തോട്ടക്കാരനുണ്ട്. ആ കർത്താവിൻ്റെ നിശ്ചിത സമയത്ത് വീണ്ടും നീ പുറത്തുവരും. നീ അവസാനിച്ചു എന്ന് പറയുന്നവരുടെ ഇടയിൽ തന്നെ നീ വീണ്ടും അഭിവൃദ്ധി പ്രാപിക്കും.
ആകയാൽ സന്തോഷിക്കുക. ഉപയോഗിച്ചവരെ ഓർത്ത് നന്ദി പറയുക. ഫലം പറിച്ച് തൃപ്തി പ്രാപിച്ച് പിന്നത്തേതിൽ നിന്നെ തള്ളിയവരെ ഓർത്ത് സന്തോഷിക്കുക. കാരണം നിന്നെ നട്ടതും മുറിച്ചതും ഇലകോതിയതും നിന്നെ പരിപാലിക്കുന്ന കർത്താവല്ലയോ. ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളിയും എൻ്റെ പിതാവ് തോട്ടക്കാരനും ആകുന്നു. എന്നിൽ കായ്ക്കാത്ത കൊമ്പ് ഒക്കെയും അവൻ നീക്കിക്കളയുന്നു. കായ്ക്കുന്നത് ഒക്കെയും അധികം ഫലം കായ്ക്കേണ്ടതിന് ചെത്തി വെടിപ്പാക്കുന്നു. ഞാൻ നിങ്ങളോട് സംസാരിച്ച വചനം നിമിത്തം നിങ്ങളിപ്പോൾ ശുദ്ധിയുള്ളവരാകുന്നു. എന്നിൽ വസിപ്പീൻ, ഞാൻ നിങ്ങളിലും വസിക്കും. കൊമ്പിന് മുന്തിരിവള്ളിയിൽ വസിച്ചിട്ടല്ലാതെ സ്വയമായി കായ്പാൻ കഴിയാത്തതുപോലെ എന്നിൽ വസിച്ചിട്ടല്ലാതെ നിങ്ങൾക്ക് കഴിയുകയില്ല. ഞാൻ മുന്തിരിവള്ളിയും നിങ്ങൾ കൊമ്പുകളും ആകുന്നു. ഒരുത്തൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവെങ്കിൽ അവൻ വളരെ ഫലം കായ്ക്കും. എന്നെ പിരിഞ്ഞ് നിങ്ങൾക്ക് ഒന്നും ചെയ്യുവാൻ കഴിയുകയില്ല.